ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഗൈസ്. ഇനി 2 ദിവസമേ ഉള്ളൂ ക്രിസ്മസിന്. ഇന്ന് 23 ഗൈസ്, തിങ്കളാഴ്ച 23, നാളെ 24, ചൊവ്വ 25, ബുധനാഴ്ച ക്രിസ്മസ് ഗൈസ്. ഗൈസ്, ഇന്ന് ഗൈസ് ഇപ്പം ഞാൻ രാത്രിയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഗൈസ്, ഇപ്പോൾ സമയം ഏതാണ്ട് ഗൈസ്, സമയം ഇപ്പോൾ 9:50 ഗൈസ്, രാത്രി 9:50 ആയിട്ടുണ്ട് ഗൈസ്. സംഭവം വേറെ ഒന്നുമില്ല, നാളെ കുറച്ച് സ്ഥലത്തൊക്കെ പോകണമെന്നുണ്ട് ഗൈസ്. പോകണമെങ്കിൽ എൻ്റെ കാല് വേണം ഗൈസ്. കാലിന് ചെറിയ സീനായിട്ടുണ്ട്, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം ഗൈസ്. നടക്കാൻ പറ്റുന്നുണ്ടോ ചോദിച്ചാൽ നടക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്, പക്ഷേ സാധാ രീതിയിൽ നടക്കാൻ പറ്റുന്നില്ല ഗൈസ്. ചെറുങ്ങനെ സീനുണ്ട് ആ കാലിന് ഗൈസ്. ക്രിസ്മസ് ആവുന്ന തന്നെ കാലിന് സീൻ വന്നു ഗൈസ്, എന്താണെന്ന് അറിയില്ല ഗൈസ്. നാളെ കുറച്ച് സ്ഥലത്ത് പോകണമെന്നുണ്ട്, എനക്കെന്നെ ഉറപ്പില്ല എവിടേക്കാണെന്ന്, ഞാൻ പ്ലാനും ചെയ്തിട്ടില്ല ഗൈസ്. എന്തായാലും നാളെ രാവിലെ ആയിട്ട് ഞാനെന്ത് തീരുമാനിക്കും നാളെ എവിടെയാണ് പോകേണ്ടത്. പിന്നെ ഗൈസ്, എൻ്റെ ഫ്രണ്ട്സിനോട് വിളിച്ച് പറയണം, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെയും വിളിച്ചിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഫ്രണ്ട്സ് പറയുമ്പോൾ കുറേ കുറേ ഫ്രണ്ട്സ് വിളിക്കുന്നില്ല, 2-3 എന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. എന്തായാലും രാവിലെ ആയിട്ട് കാണാം ഗൈസ്. ഈ കാലിൻ്റെ ഒന്ന് റിക്കവർ ആയാലും നാളെ പോകാൻ പറ്റുമോ എവിടെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും പോകണമെങ്കിൽ കാല് വേണം, കാല് റിക്കവർ ആയാൽ എന്തായാലും എവിടെയെങ്കിലും ആയിട്ട് പോകണം ഗൈസ്. ക്രിസ്മസ് അല്ലേ, എവിടെയെങ്കിലും ആയിട്ട് അങ്ങനെ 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 പോകാം ഗൈസ്. ഗൈസ്, രാവിലെ ആയിട്ട് കാണാം guys. Good night.
Hey guys, good morning guys. Merry Christmas and happy new year guys. Guys, രാവിലെ ആയി, ഇനിയിപ്പോൾ സ്ഥലത്തൊക്കെ പോകണം ഗൈസ്. ഇന്ന് 25-ാം തീയതി ആയി പോയി ഗൈസ്. ഇന്ന് ക്രിസ്മസ് ആണ്. ഇന്നലെയാണ് ശരിക്കും പറഞ്ഞാൽ എവിടെയെങ്കിലും പോകാൻ ഞാൻ വിചാരിച്ചത്, പക്ഷേ പോകാൻ പറ്റിയില്ല ഗൈസ്. കാല് റിക്കവറി ആയിട്ടില്ല ഗൈസ്. സാന്റാ ക്ലോസിൻ്റെ തൊപ്പിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇന്ന് ക്രിസ്മസ് ആണ്, എല്ലാവർക്കും merry Christmas and happy new year guys. Guys, ഞാൻ എവിടെ പോകുന്നത് വെച്ചാൽ മോഹൻലാലിൻ്റെ BARROZ കാണാനാണ് പോകുന്നത്. ഇന്നാ റിലീസ്. കണ്ടിട്ട് അഭിപ്രായം പറയാം ഗൈസ്.
ഗൈസ്, പോകാൻ നോക്കുകയാണ് ഗൈസ്. തൊപ്പിലിട്ടിട്ട് എങ്ങനെയുണ്ട് സീനല്ലേ? സാൻഡ സാൻഡ് തന്നെ ഗൈസ്. ഞാൻ തിയേറ്ററിൽ നിന്നും ഇതിട്ടിട്ട് സിനിമ കാണാൻ ഞാൻ ശ്രമിക്കും ഗൈസ്. എല്ലാവരും നോക്കട്ടെ ഗൈസ്. ഗൈസ്, കുഴപ്പമൊന്നുമില്ല അല്ലേ? ഞാൻ വെച്ചാൽ നല്ല ബോറുണ്ടാവുന്നു, കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇൻട്രോല്ലായി ഗൈസ്. ഗൈസ്, ഫുഡ് വാങ്ങട്ടെ, എന്തെങ്കിലും ചിപ്സ് ആയിട്ട് വാങ്ങിയിട്ട് നേരെ തിയേറ്ററിലേക്ക് വിട്ടേക്കാം. പൊളിയാല്ലേ സീനോടല്ലേ ഗൈസ്? സിനിമ കുറച്ച് ലാഗ് ഉണ്ടായിന് ഗൈസ്, പിന്നെ കുഴപ്പമില്ല.
ഗൈസ്, സിനിമ അടിപൊളിയാണ്, പക്ഷെ ലാഗ് ഉണ്ട് ഗൈസ്. ലാഗ് അടിക്കുന്നുണ്ട് ചെറുങ്ങനെ. വല്ല സീനൊന്നുമില്ല, അടിപൊളിയാണ് ഗൈസ്. സിനിമ കുറച്ച് നല്ല അടിപൊളി പടം തന്നെയാണ്. മോഹൻലാൽ നല്ല തിമിർത്ത് അഭിനയിച്ചിട്ട് തന്നെ ഉണ്ട് ഗൈസ്. മോഹൻലാൽ സംവിധാനം ചെയ്തുകൊണ്ടാണെന്നറിയില്ല, കുറച്ച് ബോറടിക്കുന്നുണ്ട്, ലാഗും ഉണ്ട് ഗൈസ്. കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ഫുൾ ലാഗായിരിക്കും, ലാസ്റ്റ് എത്തുമ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഗൈസ്. അല്ലാതെ വേറെ ഒന്നുമില്ല ഗൈസ്. ഗൈസ്, ഞാൻ വീട്ടിലെത്തിയിട്ടാകുമ്പം നേർക്ക് പറഞ്ഞുതരാം ഗൈസ്, സിനിമേനെ കുറിച്ച് എങ്ങനെയാണെന്നല്ലൊക്കെ പറഞ്ഞുതരാം. ഗൈസ്, മാർക്കോൻ്റെ പോസ്റ്ററെല്ലാം കാണുന്നുണ്ട് കേട്ടോ ഇവിടെ. ഗൈസ്, മാർക്കോ കാണാൻ കഴിയില്ല, 18 18+ അല്ലേ, അതുകൊണ്ട് അത് കാണാൻ കഴിയില്ല ഗൈസ്. ഗൈസ്, വീട്ടിലെത്തി ഗൈസ്. പടം എങ്ങനെയുണ്ടെന്ന് വിചാരിച്ചാൽ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വലിയ ലാഗ്, ലാസ്റ്റ് എത്തുമ്പം ലാഗ് ഉണ്ട് ഗൈസ്. അതുവരെ ലാഗൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ പോയിന്. പിന്നെ ആ സെക്കൻഡ് ഹാഫിൽ നല്ല ഇതുണ്ടായി ഗൈസ്. ഇൻ്റർവെല്ലിന് ശേഷം സെക്കൻഡ് ഹാഫിൽ ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഫസ്റ്റ് ഹാഫ് സീന് ഗൈസ്. രണ്ട് പാട്ടെല്ലാം ഉണ്ട്, അതിൽ അടിപൊളിയാണ് ഗൈസ്. ഇത്രേ ഉള്ളൂ BARROZ. നിങ്ങൾ കാണുന്നതിന് കണ്ടു ഗൈസ്, അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് കുറച്ച് ബോറന്നേ ഉള്ളൂ, ബാക്കിയുള്ള ഓക്കെയാണ്. കഥ ഞാൻ പറയുന്നില്ല ഗൈസ്, അത് സ്പോയിലാവും, അതുകൊണ്ടാണ് ഗൈസ്. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.